Kerala State Service Pensioners Union സംസ്ഥാനതല സമരത്തിന്റെ ഭാഗമായി ആലത്തൂരിൽ ധർണ്ണ നടത്തി. ജില്ലാ സെക്രട്ടറി PK Mohandas ധർണ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ നിലനിൽക്കുന്ന കീഴ്വഴക്കം, പരിഷ്കരണമുള്ള കീഴ്വഴക്കം, അതും നടപ്പിലാക്കും എന്നുള്ള വാക്കുകളുമാണ് മുഖ്യമന്ത്രി നമുക്ക് നൽകിയിട്ടുള്ളത്. വാക്കുകളൊക്കെ ലംഘിക്കപ്പെടുകയും പാലിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് സംഘടന വീണ്ടും പ്രക്ഷോഭ രംഗത്തേക്ക് വരുന്നത്. ഇവിടെ ഇപ്പോൾ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമുക്കിതല്ലാതെ വേറെന്താ മാർഗം? നമുക്കിതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് ആനുകൂല്യങ്ങൾ, അർഹതപ്പെട്ട ആവശ്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ നമ്മൾ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകും. ഇവിടെ സ്വാഗതം പറയുമ്പോഴും അധ്യക്ഷൻ പ്രസംഗിക്കുമ്പോഴും പറഞ്ഞല്ലോ, ഇത് നമ്മുടെ തുടർച്ചയായ സമരങ്ങളുടെ അടുത്തൊരു ഘട്ടമാണെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ എണ്ണത്തിനേക്കാൾ കൂട്ടിയൊരു എണ്ണമാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മൾ 2021 നവംബറിന് ശേഷം നടത്തുന്ന 12-ാമത്തെ സമരമാണ് ആഗസ്റ്റ് 12-ാം തീയതി ഇന്ന് എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഹസൻ, CM Varghese, M Velappan, Appunni Nair, Haridas, EK Raveendran, Vijayakumari എന്നിവർ പ്രസംഗിച്ചു. ആലത്തൂർ ദേശീയ മൈതാനിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പെൻഷൻ പരിഷ്കരണ നടപടി ആരംഭിക്കുക, DA കുടിശ്ശിക അനുവദിക്കുക, ഒരു മാസത്തെ പെൻഷൻ ഉത്സവ ബത്തയായി അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. UTV news, Palakkad.